ഹലോ ഗൈസ്, mahalakshmi പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇന്ന് തോമസ് വൈദ്യര് നമ്മുടെ mahalakshmiയോട് പറയുന്നുണ്ടല്ലേ, വീട്ടിലെ എല്ലാവരും പാമ്പിൻ വിഷത്തേക്കാൾ വലിയ വിഷം ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചുകൊണ്ട് നടക്കുന്നവരാണ് എന്ന് പറയുന്നുണ്ടല്ലേ. നമ്മുടെ mahalakshmi അങ്ങനെ അറിയുന്നുണ്ട്. അങ്ങനെ mahalakshmi തിരികെ വരികയാണ്. ആ ഒരു ഇരട്ടി പകയോടുകൂടിയാണ് കമലേശ്വരം വീട്ടിലേക്ക് തിരികെ വരുന്നത് കേട്ടോ. ആളിക്കത്തുന്ന ഒരു mahalakshmiയായിട്ടാണ് ഒരു പുതിയ അവതാരം എടുത്തുകൊണ്ട് തന്നെയാണ് നമ്മുടെ mahalakshmi തിരികെ കമലേശ്വരത്തേക്ക് വരുന്നത്. അപ്പൊ അവിടെയാണെങ്കിൽ ഇവൾ mahalakshmi തിരികെ വരുമ്പോൾ നമ്മുടെ ദുർഗാമ്മ വാമേട്ടനോട് പറയുന്നുണ്ടാവും, ആ പൊടി എങ്ങനെയെങ്കിലും വാമേട്ടൻ എത്തിക്ക്, ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ കലക്കി കൊടുത്തോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരു സമയത്തായിരിക്കും നമ്മുടെ mahalakshmiയുടെ വരവ്. അപ്പൊ ആ സെയിം സമയത്ത് നമ്മുടെ വാമദേവൻ ആ പൊടിയുടെ പൊതി നമ്മുടെ ദുർഗാമ്മയെ ഏൽപ്പിക്കുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ mahalakshmi അവരെ കയ്യോടെ പിടിക്കുന്ന ഒരു ദൃശ്യങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പിന്നീട് അവിടുത്തെ CCTV ദൃശ്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും, ഇത്രയും വലിയ വീടൊക്കെയല്ലേ, അപ്പൊ അവിടെ ഇവിടെയൊക്കെ ക്യാമറ ഉണ്ടാകാതിരിക്കോ അല്ലേ കൂട്ടുകാർ. അങ്ങനെ ആ ഒരു ക്യാമറയിലൊക്കെ വഴി നമ്മുടെ മഞ്ജുവും ദുർഗാമ്മയൊക്കെ ഈ മരുന്നിൽ mahalakshmiയുടെ കണ്ണ് തെറ്റുന്ന സമയത്ത് മരുന്നിൽ ഈ ഒരു വിഷപ്പൊടി കലർത്തുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മുടെ mahalakshmi കണ്ടുപിടിക്കുന്നുണ്ട്. അത് കണ്ണനെ അറിയിക്കുന്നുണ്ട്. അപ്പൊ ഇനി കണ്ണനും mahalakshmiയും കൂടി എന്ത് തീരുമാനമായിരിക്കും എടുക്കാൻ പോകുന്നത് അല്ലേ? എന്തായാലും കല്യാണം നടത്തില്ല എന്ന് നമ്മുടെ കണ്ണൻ ഉറപ്പിച്ച് പറയുന്നുണ്ട്. പക്ഷെ മഞ്ജു അവിടെ വാശിയിലാണ്, ഞാൻ മേഘേട്ടനെ തന്നെ കെട്ടുകയുള്ളൂ എന്നും പറഞ്ഞ്. അങ്ങനെ ആകെപ്പാട് കമലേശ്വരത്ത് ഒരു വൻ പൊട്ടിത്തെറി തന്നെ കേട്ടോ നടക്കാൻ പോകുന്നത്. അവിടെ നിന്നും ഇറങ്ങിപ്പോകാൻ പറ്റാത്ത അവസ്ഥയാണ് നമ്മുടെ ദുർഗാമ്മയ്ക്കും മഞ്ജുവിനും എല്ലാവർക്കും ഉള്ളതും. അപ്പൊ നമ്മുടെ കണ്ണൻ ഇവരെയൊക്കെ സഹിച്ച് ഇവരുടെ കൂടെ തന്നെ നിൽക്കുമോ, അല്ലെങ്കിൽ ഇവരെ പടിയിറക്കി വിടുമോ എന്നുള്ളതാണ് നമുക്കിനി അറിയേണ്ടതല്ലേ. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.